India സഖ്യത്തിന് മുന്നൂറിലധികം സീറ്റുകൾ ലഭിക്കുമെന്ന് A I C C general secretary K C Venugopal. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യാ സഖ്യത്തിന് മികച്ച വിജയം നേടാനാകും. യു പി, രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യാ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും. രാജ്യത്തെ ജനങ്ങളെ എല്ലാ കാലത്തും പ്രധാനമന്ത്രിക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കില്ലെന്നും കെ സി വേണുഗോപാൽ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യം മികച്ച നേട്ടം നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച കെ സി വേണുഗോപാൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ ശക്തമായ സ്വാധീനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും തള്ളിക്കളഞ്ഞു. ബി ജെ പിയുടെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യ സഖ്യത്തിന് കുറഞ്ഞത് മുന്നൂറ് സീറ്റുകൾ ലഭിക്കും. ഇതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
India Alliance will get minimum three hundred seats. This is what uh, our assessment. Last election, you know that uh, South India we have done very well in this election. Everybody told that North India B J P is going to sweep or repeat the same number which they got last year.
B J പിക്ക് ഉത്തരേന്ത്യ തൂത്തുവാരാനോ കഴിഞ്ഞ തവണ കിട്ടിയ നമ്പർ ആവർത്തിക്കാനോ സാധിക്കില്ല. രാജസ്ഥാൻ, ഹരിയാന, യു പി, ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി സംസ്ഥാനങ്ങളിലെല്ലാം congress ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന കോൺഗ്രസിന്റെ ആഭ്യന്തര റിപ്പോർട്ട് വളരെ വ്യക്തമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
This is not going to happen at all. You can see you have our internal report is very clear. Rajasthan, Haryana, U P, Bihar, Maharashtra, Delhi, all these places, Congress and India Alliance will get more seats.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ സ്വേച്ഛാധിപത്യ സംവിധാനം സൃഷ്ടിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയാണെങ്കിലും കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്ക് വലിയ പ്രചാരണം നൽകിയതിന് പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ടെന്നും കെ സി വേണുഗോപാൽ അഭിമുഖത്തിൽ പറഞ്ഞു.
He is totally lying. He is totally mis- trying to mislead the country with false narratives. No, no, people are realizing these people want to an autocratic government, not a democratic government. Talk about the manifesto. We are thankful to the Prime Minister because he given a much publicity for our manifesto by saying false narrative, even though he is talking about the false narrative of the manifesto. But our manifesto got traction. People are now reading the manifesto. They understood what is we are telling, we are what we are promising to the people of the country. So in that way, we are thankful to him.
Election desk, Jaihind News.